അമേരിക്കയെ ഞാൻ കൂടുതൽ മഹത്തരമാക്കും. പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിന്റെ പ്രചാരണ വേദികളിലെല്ലാം Donald Trump നിരന്തരമെന്നോണം പറഞ്ഞുകൊണ്ടിരുന്ന വാചകങ്ങളായിരുന്നു ഇത്. അമേരിക്കയെ വീണ്ടും മഹത്തരമാക്കാൻ എനിക്ക് അവസരം തരൂ എന്ന ട്രംപിന്റെ അഭ്യർത്ഥന അമേരിക്കൻ ജനത സ്വീകരിച്ചു. തിരഞ്ഞെടുപ്പിൽ മികച്ച ഭൂരിപക്ഷത്തിൽ അദ്ദേഹം അധികാരത്തിലെത്തി. അധികാരത്തിലേറിയതിന്റെ പിറ്റേ ദിവസം തന്നെ ട്രംപ് പണി തുടങ്ങി. ലോകം ഞെട്ടുന്ന രീതിയിലുള്ള പരിഷ്കരണങ്ങൾ, വലിയ മാറ്റങ്ങൾ. പല രാജ്യങ്ങൾക്കും ഇത് വലിയ തിരിച്ചടിയായി. പല വ്യവസായങ്ങളും പ്രതിസന്ധിയിലായി. പല വിദേശ കമ്പനികളും തങ്ങൾ നേരിടാൻ പോകുന്ന വലിയ ദുരന്തത്തെ മുന്നിൽ കണ്ടു. പുറത്തുനിന്നുള്ളവർക്ക് തിരിച്ചടിയായെങ്കിലും ട്രംപിന്റെ പുതിയ നയങ്ങൾ അമേരിക്കയെ രക്ഷപ്പെടുത്തുമെന്ന് പലരും വിലയിരുത്തിയിരുന്നു. എന്നാൽ ഇപ്പോഴിതാ അമേരിക്ക രക്ഷപ്പെട്ടില്ലെന്ന് മാത്രമല്ല, കൂടുതൽ പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണെന്ന വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ലോകം ചോദിക്കുകയാണ്, അമേരിക്കയെ മറ്റൊരു സാമ്പത്തിക മാന്ദ്യത്തിലേക്കാണോ Donald Trump നയിക്കുന്നത്? ട്രംപ് വന്നതിന് ശേഷം അമേരിക്കൻ ഓഹരി വിപണിയിൽ വലിയ ഇടിവാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ജി ഡി പി വളർച്ച മന്ദഗതിയിലാണ്. ബിസിനസ് നിക്ഷേപം മന്ദഗതിയിലായിക്കഴിഞ്ഞു. വിലക്കയറ്റവും നാണയപ്പെരുപ്പവും വർദ്ധിച്ചു. തൊഴിലില്ലായ്മ കൂടുന്നു. ക്രെഡിറ്റ് കാർഡ് ഡിഫോൾട്ട് പതിനാല് വർഷത്തിനിടെ ഏറ്റവും ഉയർന്ന നിരക്കിലാണ്. എല്ലാ മേഖലയിലും പ്രശ്നങ്ങൾ. ഒരു വലിയ സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് രാജ്യം നീങ്ങുന്നതിൻ്റെ സൂചനകളാണ് സാമ്പത്തിക വിദഗ്ധർ നൽകിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്കയിൽ ഒരു റിസഷൻ വരുന്നതിന് മുപ്പത്തിയാറ് ശതമാനം സാധ്യതയുണ്ടെന്നാണ് ഈ മാസം പുറത്തുവന്ന C N B C survey പ്രവചിക്കുന്നത്. ലോകത്തെ പ്രമുഖ ബാങ്കിംഗ് സ്ഥാപനമായ ഡോയ്ഷെ ബാങ്ക് നടത്തിയ സർവേയിൽ അടുത്തൊരു വർഷത്തിനിടെ വലിയ സാമ്പത്തിക മാന്ദ്യം വരുന്നതിനുള്ള സാധ്യത നാൽപ്പത്തിമൂന്ന് ശതമാനമുണ്ടെന്നാണ് പറയുന്നത്. ട്രംപ് തന്റെ സാമ്പത്തിക പരിഷ്കാരങ്ങൾ ഈ രീതിയിൽ തുടർന്നാൽ അമേരിക്ക പ്രതിസന്ധിയിലാകാനുള്ള സാധ്യത അമ്പത് മുതൽ അറുപത് ശതമാനത്തിലും ഏറെയാണെന്ന് പ്രവചിക്കുന്നവരും കുറവല്ല. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ട്രംപിന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായ ഇലോൺ മസ്കിന് പോലും ഈ സ്ഥിതി അമേരിക്കയ്ക്ക് ഭീഷണിയാണെന്ന് സൂചിപ്പിച്ച് ഭരണകൂടത്തിന് കത്തെഴുതേണ്ടി വന്നത്. ട്രംപ് സെഷൻ എന്ന ചെല്ലപ്പേര് നൽകി മാധ്യമങ്ങൾ വിളിക്കുന്ന റിസഷൻ ഭയം ഒരു യാഥാർത്ഥ്യമായി അമേരിക്കയുടെ മുന്നിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ട്രംപിന്റെ സാമ്പത്തിക പരിഷ്കാരങ്ങൾക്ക് ഏറ്റവും വലിയ വില കൊടുക്കേണ്ടി വന്നത് അമേരിക്കൻ ടെക് ലോകത്തെ ഭീകരന്മാർക്കാണ്. മെക്സിക്കോ, കാനഡ, ചൈന എന്നിവയുൾപ്പെടെയുള്ള രാജ്യങ്ങളുമായി ട്രംപ് പ്രഖ്യാപിച്ച തീരുവ യുദ്ധം വൻകിട കോർപ്പറേറ്റുകൾ നിക്ഷേപിക്കുന്നവരിൽ വലിയ ആശങ്കയാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി അമേരിക്കൻ മാഗ്നിഫിസന്റ് സെവൻ എന്നറിയപ്പെടുന്ന ഏഴ് കമ്പനികൾ വലിയ തിരിച്ചടിയാണ് ഷെയർ മാർക്കറ്റിൽ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. Apple, Microsoft, Tesla, Nvidia, Alphabet, Amazon, Meta എന്നീ കമ്പനികളാണ് പൊതുവായി മാഗ്നിഫിസന്റ് സെവൻ എന്ന് വിളിക്കുന്നത്. ലോകത്തെ അക്ഷരാർത്ഥത്തിൽ നിയന്ത്രിക്കുന്ന ഈ ടെക് ഭീമന്മാർക്കുണ്ടായ നഷ്ടക്കണക്കുകൾ ഞെട്ടിക്കുന്നതാണ്. ഏതാനും ദിവസങ്ങൾക്കിടെ ഈ കമ്പനികൾക്ക് മാർക്കറ്റിൽ നിന്ന് നഷ്ടമായത് എഴുന്നൂറ്റമ്പത് ബില്യൺ അമേരിക്കൻ ഡോളറാണ്. നഷ്ടങ്ങളുടെ കണക്കിൽ മുന്നിലുള്ളത് ലോകത്തെ ഏറ്റവും മൂല്യമുള്ള കമ്പനിയായ ആപ്പിളാണ്. വിപണി മൂല്യത്തിൽ നൂറ്റി എഴുപത്തിനാല് ബില്യൺ ഡോളറിന്റെ അമ്പരപ്പിക്കുന്ന നഷ്ടം. ചിപ്പ് വ്യവസായ മേഖലയെ കുറഞ്ഞ കാലം കൊണ്ട് വിഴുങ്ങി അമ്പരപ്പിക്കുന്ന വളർച്ച നേടിയ കമ്പനിയായ എൻവിഡിയയാണ് തൊട്ടുപുറകിലുള്ളത്. കമ്പനിയുടെ ഓഹരി മൂല്യം അഞ്ച് ശതമാനം കുറഞ്ഞപ്പോൾ എൻവിഡിയയ്ക്ക് നഷ്ടമായത് നൂറ്റി നാൽപ്പത് ബില്യൺ ഡോളറാണ്. ജനുവരിയിൽ ഏറ്റവും ഉയർന്ന നിലവാരത്തിലെത്തിയ കമ്പനിയുടെ വിപണി മൂല്യം മാർച്ച് ആവുമ്പോഴേക്ക് മൂന്നിലൊന്നായാണ് കുറഞ്ഞത്. ആപ്പിളിനേക്കാൾ മുകളിലെത്തുമെന്ന് പ്രവചിക്കപ്പെട്ടിരുന്ന ടെസ്ലയുടെ ഓഹരികൾ ഒരു ദിവസം മാത്രം ഇടിഞ്ഞത് പതിനഞ്ച് ശതമാനമാണ്. വിപണി മൂല്യത്തിൽ പകുതിയിലേറെ കുറവ്. ആകെ നഷ്ടം നൂറ്റി മുപ്പത് ബില്യണിലേറെ ഡോളർ. മാർച്ച് പത്തിനുണ്ടായ ഈ നഷ്ടം കമ്പനി ലിസ്റ്റ് ചെയ്തതിനു ശേഷമുള്ള ഏറ്റവും വലിയ തിരിച്ചടിയാണ്. അമേരിക്കൻ ഓഹരി വിപണിയായ നാസ്ഡാക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ശേഷമുള്ള ഏറ്റവും വലിയ താഴ്ചയിലാണുള്ളത്. പല അമേരിക്കൻ കമ്പനികളുടെ സി എഫ് ഒമാരും രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനത്തോടെ രാജ്യത്ത് സാമ്പത്തിക മാന്ദ്യം വരുമെന്ന് വിലയിരുത്തുന്നതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. Donald Trump ഭരണത്തിന് കീഴിൽ രാജ്യം നേരിട്ടുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക അസ്ഥിരതയാണ് ഇതിന് കാരണമെന്നാണ് ഇവർ വിലയിരുത്തുന്നത്. തിരഞ്ഞെടുപ്പ് സമയത്ത് നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കാനായി ട്രംപ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന തീവ്ര സ്വഭാവമുള്ളതും പ്രവചനാതീതവുമായ സാമ്പത്തിക പരിഷ്കാരങ്ങൾ അമേരിക്കയെ തകർക്കുകയാണെന്നും ഇവർ അഭിപ്രായപ്പെടുന്നു. താരിഫുകൾ അഥവാ ഇറക്കുമതി ചുങ്കം വലിയ വരുമാന മാർഗമാണെന്നായിരുന്നു ട്രംപിന്റെ അഭിപ്രായം. അമേരിക്ക പോലൊരു മഹത്തായ വിപണിയിലേക്ക് വരുന്നവർ അതിന് കൃത്യമായ ഫീസ് നൽകുക തന്നെ വേണമെന്നും ഈ താരിഫ് വർദ്ധിപ്പിക്കുന്നത് അമേരിക്കയെ വീണ്ടും സമ്പന്നമാകാൻ കാരണമാകുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. അമേരിക്കയോട് വ്യാപാര ബന്ധത്തിലുണ്ടായിരുന്ന എല്ലാ രാജ്യങ്ങളെയും അലോസരപ്പെടുത്തുന്ന വർധനവാണ് ട്രംപ് പ്രഖ്യാപിച്ചത്. വീണ്ടും വിചാരമോ മതിയായ കൂടിയാലോചനകളോ ഇല്ലാതെ നടത്തിയ ഈ പ്രഖ്യാപനങ്ങൾക്ക് പറഞ്ഞ കാരണങ്ങൾ പോലും ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. എന്തിനാണ് ഈ താരിഫ് പ്രഖ്യാപിച്ചതെന്ന് കൃത്യമായി വിശദീകരിക്കാൻ ട്രംപിനോ സർക്കാരിനോ ഇതുവരെ സാധിച്ചിട്ടില്ല. മെക്സിക്കോയ്ക്ക് താരിഫ് വർദ്ധിപ്പിച്ചത് കുടിയേറ്റ മയക്കുമരുന്ന് വിഷയങ്ങളിലാണെന്ന് പറഞ്ഞപ്പോൾ ചൈനയ്ക്കെതിരായ നടപടി വ്യാപാര അന്തരം കുറയ്ക്കാനെന്നായിരുന്നു വിശദീകരണം. മറ്റു രാജ്യങ്ങളുമായുള്ള വാണിജ്യത്തിൽ അമേരിക്കയ്ക്കുണ്ടായ ഭീമമായ കമ്മിയെ തങ്ങളുടെ സാമ്പത്തിക സുരക്ഷയ്ക്ക് നേരെയുള്ള വലിയ ഭീഷണിയായാണ് ട്രംപ് കാണുന്നത്. ഇതിന് കാരണം മറ്റു രാജ്യങ്ങളിൽ നിന്ന് യു എസിലേക്കുള്ള താരിഫ് താരതമ്യേന കുറവും ആ രാജ്യങ്ങളിലേക്ക് യു എസ് കയറ്റി അയക്കുന്ന സാധനങ്ങൾക്ക് അവിടങ്ങളിൽ താരിഫ് കനത്തതുമാണെന്നാണ് അദ്ദേഹത്തിന്റെ വിലയിരുത്തൽ. ഇത് കുറയ്ക്കുന്നതിനുള്ള മാർഗമായാണ് ഈ താരിഫ് യുദ്ധമെന്നാണ് ഭരണകൂടത്തിന്റെ മറ്റൊരു ന്യായം. ഈ താരിഫ് പ്രഖ്യാപനത്തെ തുടർന്നുണ്ടായ രാഷ്ട്രീയ വിവാദങ്ങളും തിരിച്ചടികളും അമേരിക്കയുടെ വ്യാപാര സന്തുലിതാവസ്ഥയെ തന്നെ കീഴ്മേൽ മറിക്കുന്ന സ്ഥിതിയാണ്. ഇതിനെല്ലാം പുറമെ താരിഫിലുണ്ടായ വർധന ബാധിച്ചത് വിദേശ രാജ്യങ്ങളെ ആയിരുന്നില്ല. താരിഫ് വർധനവ് മൂലം വിദേശ ഉൽപ്പന്നങ്ങൾ കൂടുതൽ വില കൊടുത്തു വാങ്ങേണ്ടി വന്ന അമേരിക്കൻ ജനതയെ തന്നെയായിരുന്നു. താരിഫ് വർധനവ് മൂലം നികുതി കുറയ്ക്കാനാകുമെന്ന് പറഞ്ഞെടുത്ത് അത് നടന്നില്ലെന്ന് മാത്രമല്ല, വിലക്കയറ്റവും രൂക്ഷമാകുന്ന അവസ്ഥ. കാനഡയും മെക്സിക്കോയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുമായി പതിറ്റാണ്ടുകളായി തുടർന്നു വന്ന വ്യാപാര ബന്ധങ്ങളാണ് ട്രംപിന്റെ താരിഫ് യുദ്ധത്തിലൂടെ ഇല്ലാതായത്. പെട്രോളിയവും പ്രകൃതിവാതകവും വൈദ്യുതിയും ഉൾപ്പെടെ അവശ്യ വസ്തുക്കൾക്ക് അമേരിക്ക ആശ്രയിച്ചിരുന്ന രാജ്യങ്ങളായിരുന്നു ഇവ. അമേരിക്കയുടെ താരിഫ് പ്രഖ്യാപനങ്ങൾക്കുള്ള തിരിച്ചടിയായി ഈ രാജ്യങ്ങളും താരിഫ് വർദ്ധിപ്പിച്ചതോടെ കാര്യങ്ങൾ കൂടുതൽ പ്രതിസന്ധിയിലായി. അമേരിക്കയുടെ വലിയ വ്യവസായങ്ങൾക്ക് വേണ്ട അവശ്യ വസ്തുക്കളെല്ലാം വരുന്ന ചൈനയുമായുള്ള താരിഫ് യുദ്ധം അസംസ്കൃത വസ്തുക്കൾക്കുള്ള വില വർധനവിലേക്ക് നയിച്ചു. പ്രഖ്യാപിച്ച താരിഫുകൾ കൃത്യമായി നടപ്പാക്കാതെ നീട്ടിക്കൊണ്ടുപോകുന്നത് പൂഴ്ത്തിവെപ്പ് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾക്കും കാരണമായി.
ഇതെല്ലാം രാജ്യത്തിന്റെ ജി ഡി പിയെയും തുടർച്ചയായി ബാധിക്കുന്നുണ്ട്. താരിഫ് യുദ്ധം കാരണം വലിയ തിരിച്ചടി നേരിട്ട മേഖലകളിലൊന്ന് അമേരിക്കയിലെ വാഹന വിപണിയാണ്. വാഹന നിർമ്മാണത്തിന് വേണ്ടി വരുന്ന പല പാർട്ടുകളും കാനഡയിൽ നിന്നും ചൈനയിൽ നിന്നുമെല്ലാമാണ് എത്തുന്നത്. ഇതിന് വില കൂടിയത് ഫോർഡ്, ടെസ്ല ഉൾപ്പെടെയുള്ള അമേരിക്കൻ വാഹനങ്ങളുടെ നിർമ്മാണ ചെലവ് കൂട്ടി. വിദേശ മാർക്കറ്റുകളിലെ വില കുറഞ്ഞ കാറുകളോട് മത്സരിക്കാൻ സാധിക്കാതെ ഇവയുടെ വിൽപ്പന ഇടിഞ്ഞു. പ്രഖ്യാപിച്ച താരിഫ് കൃത്യമായി നടപ്പാക്കുന്നതിലും ട്രംപ് പുറകോട്ട് പോയി. ഇന്ത്യൻ രൂപയുമായി മൂല്യം വർദ്ധിച്ചെങ്കിലും മറ്റു പലയിടങ്ങളിലും ഡോളറിന്റെ മൂല്യം കുറഞ്ഞു. വിലക്കുറവിനു വേണ്ടി പ്രഖ്യാപിച്ച പരിഷ്കാരങ്ങൾ വിലക്കയറ്റത്തിനും നാണയപ്പെരുപ്പത്തിനും കാരണമാകുന്ന സാഹചര്യം. Donald Trump അധികാരത്തിലെത്തിയതിനു ശേഷം S and P five hundred എന്ന അമേരിക്കൻ ഇൻഡെക്സിൽ നാല് ട്രില്യൺ ഡോളറിന്റെ ഇടിവാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം രാജ്യത്ത് സാമ്പത്തിക മാന്ദ്യം വരുമോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തോടുള്ള ട്രംപിന്റെ മറുപടിയും സ്ഥിതിഗതി രൂക്ഷമാക്കി. മാന്ദ്യത്തിന്റെ സാധ്യതകളെ തള്ളിക്കളയാതിരുന്ന ട്രംപ് അമേരിക്ക ഒരു വലിയ പരിവർത്തന കാലയളവിലൂടെ കടന്നു പോകുമെന്നും വ്യക്തമാക്കി. ഈ ഒരൊറ്റ പ്രസ്താവനയിൽ സ്റ്റോക്ക് മാർക്കറ്റുകളിൽ ചോരപ്പുഴയൊഴുകി. ഒരു ദിവസം കൊണ്ട് അമേരിക്കൻ കമ്പനികളിൽ നിന്ന് ബില്യണുകൾ ഒഴുകിപ്പോയി. അമേരിക്കയുടെ ദേശീയ കടം മുപ്പത്താറ് ട്രില്യൺ ഡോളറിൽ കൂടുതലാണ്. പലിശ ചെലവുകൾ വർദ്ധിക്കുന്നതും പണപ്പെരുപ്പവും സ്ഥിതി വഷളാക്കുന്നു. കടം ജി ഡി പി അനുപാതം നൂറ്റി ഇരുപത് ശതമാനത്തിൽ കൂടുതലാണ്. രണ്ട് പാദത്തിൽ തുടർച്ചയായി സാമ്പത്തിക വളർച്ചയിൽ മുരടിപ്പുണ്ടാകുന്നതിനെയാണ് സാമ്പത്തിക ലോകം മാന്ദ്യം എന്ന് വിളിക്കുന്നത്. എന്നാൽ അമേരിക്കയിൽ ഇതില്ലാതെ തന്നെ സാമ്പത്തിക മാന്ദ്യത്തിന്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയതായി സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. മാന്ദ്യത്തിലേക്ക് കടന്നാൽ നിലവിലെ സ്ഥിതിഗതികൾ തന്നെ രൂക്ഷമാകും. ജനങ്ങളുടെ ജീവിതം ദുസ്സഹമാകും. ഇത് പതിയെ ആഗോള സാമ്പത്തിക മാന്ദ്യത്തിനും കാരണമാകും. അമേരിക്കയെ ആശ്രയിച്ചുള്ള ഓഹരി വിപണികളും തകരും. വരും ദിവസങ്ങളിൽ തന്റെ സാമ്പത്തിക പരിഷ്കാരങ്ങൾ ട്രംപ് ഏത് രീതിയിൽ നടപ്പാക്കും എന്നതിനനുസരിച്ചായിരിക്കും മാന്ദ്യത്തിലേക്കുള്ള യാത്രയുടെ വേഗം തീരുമാനിക്കപ്പെടുന്നത്. അമേരിക്കയിൽ സാമ്പത്തിക മാന്ദ്യമോ സാമ്പത്തിക തകർച്ചയോ ഉണ്ടായാൽ ഇന്ത്യക്ക് എന്താണ് കുഴപ്പം എന്ന് ചിന്തിക്കുന്നവർ നിരവധിയാണ്. പക്ഷേ ഇന്ത്യക്ക് കുഴപ്പമുണ്ട് എന്ന് തന്നെയാണ് ഉത്തരം. അമേരിക്കയിൽ ഉണ്ടാകുന്ന സാമ്പത്തിക കുഴപ്പങ്ങൾ ലോകക്രമത്തെ തന്നെ നല്ല രീതിയിൽ ബാധിക്കും. വിദേശ നിക്ഷേപകർ ഇന്ത്യ ഉൾപ്പെടെയുള്ള മാർക്കറ്റുകളിൽ നിന്ന് നിക്ഷേപം പിൻവലിക്കും. അമേരിക്കൻ ഓഹരി വിപണിയിൽ ഉണ്ടാകുന്ന ചെറിയ ഇടിവുകൾ പോലും ഇന്ത്യൻ ഓഹരി വിപണിയിൽ കൃത്യമായി പ്രതിഫലിക്കാറുണ്ട്. അപ്പോൾ അമേരിക്കയിൽ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായാൽ അത് ഇന്ത്യൻ വിപണിയെ ഏത് രീതിയിൽ ബാധിക്കുമെന്ന് ചിന്തിച്ചാൽ മനസ്സിലാകും. ഇന്ത്യയുടെ ഏറ്റവും വലിയ കയറ്റുമതി കമ്പോളമാണ് അമേരിക്ക. ആകെ കയറ്റുമതിയുടെ പതിനേഴ് ശതമാനം. ഇന്ത്യയുടെ I T, pharmaceutical, വസ്ത്ര കമ്പനികളുടെ വലിയ മാർക്കറ്റാണ് അമേരിക്ക. I T കയറ്റുമതിയുടെ എഴുപത് ശതമാനവും അമേരിക്കയിലേക്കാണ്. ഈ കമ്പനികൾ പ്രതിസന്ധിയിലായാൽ കൂട്ട പിരിച്ചുവിടലുകൾ ഉണ്ടാകും. I T pharma കമ്പനികളിൽ ജോലി ചെയ്യുന്ന വലിയൊരു വിഭാഗം ഇന്ത്യക്കാരുടെ ഭാവി പ്രതിസന്ധിയിലാകും. ഇതെല്ലാം പതിയെ എല്ലാ മേഖലകളിലും ഉണ്ടാവും. ടാറ്റ പോലുള്ള വാഹന കമ്പനികൾക്കും തിരിച്ചടി ഉണ്ടാകും. മറ്റ് ഏഷ്യൻ രാജ്യങ്ങളെ വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യക്ക് ആഘാതം കുറയുമെങ്കിലും അമേരിക്കയിൽ സാമ്പത്തിക മാന്ദ്യമുണ്ടായാൽ അത് ഇന്ത്യയിലും പ്രതിഫലിക്കുക തന്നെ ചെയ്യും.